Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ജോർജറ്റിൽ ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ എല്ലാ ദിവസവും അങ്ങനെയാണ്, നല്ല അഫോർഡബിൾ പ്രൈസിൽ അടിപൊളി കളക്ഷനാണ് കാണിക്കാറ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ട് മൾട്ടി കളറുള്ള ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമാണ് വർക്ക് കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ്, ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ വൺ സൈഡിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട് മൾട്ടി കളറിൽ. ഈ യോക്കിൽ വന്നേക്കണ പോലെ തന്നെ വർക്കാണ് വൺ സൈഡിൽ വരുന്നത്. ഈ സൈഡും നല്ല രസമായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഈ വർക്ക് യോക്കിൽ കവർ ചെയ്ത് നന്നായിട്ട് നിന്നോളും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാ വരിക. യോക്കിലെ ഡിസൈൻ കണ്ടോ, ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ പറഞ്ഞേക്കുന്ന മുഴുവനും സീക്വൻസ് വർക്ക് ആട്ടോ. എന്നിട്ട് ത്രെഡ് വർക്കും വന്നിട്ട് ഈ സൈഡിൽ കൂടെ നല്ല ഭംഗിയായിട്ട് മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നത്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയാണ് ഏറ്റവും രസം. അതും നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. ഈ സൈഡും സെയിം തന്നെയാണ് വന്നേക്കുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമാണ്. പീകോക്ക് ബ്ലൂ ഷെയ്ഡാ വരിക. അടിപൊളി കളറുകളാണ്. പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും നല്ല മെറ്റീരിയലാണ്. അധികം സീക്വൻസ് വർക്കുകളൊന്നുമില്ല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഈ സൈഡിൽ നല്ല രസമായിട്ട് വർക്കൊക്കെ വരുന്നുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാ വരിക. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കളർ ഷെയ്ഡാണിത്. ഇതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് വരിക. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അത്രയും രസമുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയിലെ വർക്ക് വന്നേക്കുന്നത് നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരിക. ഈ സൈഡിലും നല്ല ഭംഗിയായിട്ട് വർക്ക് വരുന്നുണ്ട്. നമ്മളാണെങ്കിൽ 899 മാത്രമേ റേറ്റ് ഇട്ടിട്ടുള്ളൂ. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അത്രയും രസമുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റിന്റെ ഫാബ്രിക്കും കേട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ള ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. എല്ലാം നല്ല അടിപൊളി കളറുകളാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ആയിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാല്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡിൽ നല്ല രസമായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. അടിപൊളി കളറാണ്. അതിൽ ഈ വർക്കും കൂടെ വരുമ്പോഴത്തേക്കും ഭയങ്കര രസമാണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അത്രയും രസമുള്ള ഒരു മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. വൺ സൈഡിൽ നല്ല രസമായിട്ട് വർക്ക് വരിക. ഈ സൈഡിലും വർക്ക് വരുന്നുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.